സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യം എന്നാണ് നമ്മൾ ബ്രിട്ടീഷ് ഭരണകൂടത്തെ വിശേഷിപ്പിച്ചിരുന്നത്. നിരവധി രാജ്യങ്ങളെ തങ്ങളുടെ ചൊൽപ്പടിക്ക് നിർത്തിയിരുന്ന ഒരു ഭരണകൂടം. പക്ഷേ ആ ഒരു ഭരണകൂടം തങ്ങൾ അഭയം കൊടുത്തവരുടെ മുന്നിൽ മുട്ടുകുത്തി നിൽക്കേണ്ട ഒരു അവസ്ഥ. നേരത്തെ റോബിൻ പറഞ്ഞ പോയിന്റ് ഉണ്ട്. അതായത് പലപ്പോഴും ഈ കേസുകളുമായി ബന്ധപ്പെട്ട് പോലീസിനെ സമീപിക്കുന്ന ഇരകൾ അവർ തന്നെ പ്രതികളാക്കപ്പെട്ട ചില സംഭവങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ അവർ ഈ പോലീസ് സ്റ്റേഷനിലേക്കൊക്കെ എത്തുമ്പോൾ ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ ഒരു വാക്കാണ്, ഞങ്ങൾ ഒരിക്കലും ഒരു ഒരു റേസിസ്റ്റ് ഒരു കലാപം ഉണ്ടാക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അതിനെ നിസ്സാരവൽക്കരിക്കുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. നമുക്കറിയാം ഈ ഒരു സംഭവം എന്ന് പറയുന്നത് ദൂരവ്യാപകമായിട്ടുള്ള ഇമ്പാക്റ്റ് ആണ് ഉണ്ടാക്കുന്നത്. ഒന്നര ലക്ഷവും രണ്ടര ലക്ഷവും വരുന്ന ജനസംഖ്യയുള്ള ഒരു ഒരു പ്രദേശത്താണ് ആയിര ആയിരം അല്ലെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് പെൺകുട്ടികളെ അവർ നശിപ്പിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു നശീകരണ പ്രവൃത്തി നടത്തി കഴിഞ്ഞാൽ ആ പ്രദേശത്തെ തന്നെ, അല്ല ആ പ്രദേശത്തിന്റെ ഡെമോഗ്രഫിയെ തന്നെ നെഗറ്റീവായി ഇമ്പാക്ട് ചെയ്യുന്ന ഒരു ക്രൂരമായിട്ടുള്ള ലക്ഷ്യം ഇവർ ഇതിന് പിന്നിൽ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്രയും സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യം എന്ന് അഹങ്കരിച്ചിരുന്ന ബ്രിട്ടീഷ് ഭരണകൂടം ഈ തങ്ങൾ അഭയം കൊടുത്തവരുടെ മുൻപിൽ ഇങ്ങനെ ഓഛാനിച്ച് നിൽക്കേണ്ട, അല്ലെങ്കിൽ അവരെ പേടിച്ച് നിൽക്കേണ്ട ഒരു ഗതികേടിലേക്ക് പോയത്? ശ്രീ ജോസ് കുമ്പളവേലി.
ഒരു തരത്തിൽ പറഞ്ഞാൽ പേടിയാണ്. പക്ഷേ അതിനകത്ത് വോട്ട് ബാങ്ക് ഉണ്ട്, അതുപോലെ തന്നെ ലിബറലൈസേഷൻ ഉണ്ട്. അതായത് മാന മനസാക്ഷി മരവിപ്പിക്കുന്ന പ്രവൃത്തി ചെയ്യുമ്പോൾ അതിൻ്റെ നേരെ കണ്ണടച്ച് നിൽക്കുന്ന ഒരു ഭരണകൂടം. അവർക്ക് ഇപ്പം ലണ്ടൻ എടുത്താലും അല്ലെ മാഞ്ചസ്റ്റർ എടുത്താലും അല്ലെങ്കിൽ ലീഡ്സ് എടുത്താലും ബർമിംഗ്ഹാം എടുത്താലും ഇവിടെയൊക്കെ തന്നെ മുസ്ലിം ഭൂരിപക്ഷമാണുള്ളത്. ഇവരുടെയൊക്കെ വോട്ട് കിട്ടെങ്കിൽ മാത്രമേ അവിടെ ഒരു മേയറോ അല്ലെങ്കിൽ നഗരത്തെ ഭരിക്കാനുള്ള ഒരു പ്രതിനിധിയോ ഉണ്ടാവുകയുള്ളൂ. ഇതൊക്കെയാണ് എല്ലാവരുടെയും കണ്ണടപ്പിക്കുന്ന ഒരു വലിയ കാര്യം. അതിനെതിരെ ആരെങ്കിലും ശബ്ദ ശബ്ദമുയർത്തിയാൽ അത് റേസിസമായിട്ട് അവർ തന്നെ, ഇത് ഇതിന്റെ കൂട്ടത്തിൽ നിൽക്കുന്നവർ തന്നെ റേസിസമായിട്ട് കൊണ്ടുവന്ന് അതിനെ ഒതുക്കുകയാണ് പതിവ്. അത് അതാണ് ഏറ്റവും വലിയ തെറ്റും അതാണ് ഏറ്റവും വലിയ കുറ്റമെന്ന് ഞാൻ പറയുന്നു. കാരണം ലീഡ്സ് എന്ന് പറയുന്ന ആ ഒരു സിറ്റി ഞാൻ അവിടെ പോയിട്ടുണ്ട്. അവിടെയും അതുപോലെ തന്നെ ബർമിംഗ്ഹാം, ഇവിടെയൊക്കെ ഏറ്റവും മൃഗീയ ഭൂരിപക്ഷമാണ് മുസ്ലിംസിനുള്ളത്. ഇവര് ഇവരുടെ പ്രകടനമൊക്കെ നമ്മൾ നമുക്ക് ബൈറ്റായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. ഇതെല്ലാം നമ്മൾ പരിശോധിക്കുമ്പോൾ ഈ കഴിഞ്ഞ ഇടയിൽ, കഴിഞ്ഞ എനിക്ക് തോന്നുന്നു ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിലാണ് അവിടെ നിരന്തരം എല്ലാ ദിവസവും പ്രകടനങ്ങളുണ്ടായിരുന്നു സായിപ്പന്മാർക്കെതിരെ. എന്നിട്ട് പറഞ്ഞ ഒരു മുദ്രാവാക്യം അല്ലെ പ്ലാക്കാർഡിൽ എഴുതിയത്, പ്ലാക്കാർഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പൊക്കിപ്പിടിച്ച പേപ്പറും അല്ലെങ്കിൽ വലിയ കാർഡ്ബോർഡും ഒക്കെ കൊണ്ടുവരുന്ന ആ ഒരു സംഗതിയിൽ അവിടെ എഴുതി വെച്ചിരുന്ന എന്താണെന്നറിയാമോ?
ഓക്കെ,
ശരിയത്ത് ഞങ്ങൾ നടപ്പാക്കും, ഇതിന് താല്പര്യമില്ലാത്ത സായിപ്പന്മാർ പുറത്തു പോകണമെന്ന്. ഞാനത് കണ്ടിട്ട് ചിരിച്ചുപോയി. കാരണം എന്താണ്, സായിപ്പിന്റെ നാട്ടിൽ വന്ന് അവന്റെ ഭിക്ഷയായിട്ട് കിട്ടുന്ന അവന്റെ വീടും അവന്റെ രാജ്യവും ഉപയോഗിച്ച് അവന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അവർക്കെതിരെ പറയുകയാണ്, നിനക്ക് സൗകര്യമുണ്ട്, നിന്റെ നാട്ടിൽ ജീവിച്ചാൽ മതി, നീ പൊക്കോളാൻ, അവൻ ഏതെങ്കിലും നാട്ടിലേക്ക് പൊക്കോളാൻ സായിപ്പിനോട് പറയും. അത് എന്ത് അടിസ്ഥാനത്തിലാണ്, എന്ത് സംസ്കാരമാണ്? അപ്പൊ ഇത് സംസ്കാരം, അവന്റെ സംസ്കാരം വിളിച്ചു പറഞ്ഞത് അവന്റെ അഹങ്കാരത്തിന്റെ കൂടുതൽ കൊണ്ടാണ്. ഇത് എണ്ണീറ്റ് നടക്കാൻ മേലാതെ രാജ്യത്ത് കടന്നുകൂടി രാജ്യത്ത് വന്നു കയറിയ അവന് ഭിക്ഷാന്തേഹിയെ പോലെ വല്ലതും കിട്ടിക്കഴിഞ്ഞ് അവന്റെ അസ്ഥിയും അവന്റെ മജ്ജയും മാംസവും ഒക്കെ വളർന്ന് ശക്തി ആർജിച്ച് അവൻ ഒരു ഒരു മനുഷ്യനല്ല ഒരു മൃഗമായിട്ട് തീർന്നു കഴിഞ്ഞപ്പോൾ അവന്റെ ഉള്ളിൽ കിടക്കുന്ന മൃഗം പുറത്തു വരുന്നത് ഈ രൂപത്തിലാണ്. അപ്പൊ ഇവരെ അടിച്ചൊതുക്കുക എന്ന് പറയുന്നത് പോലീസിനെ സംബന്ധിച്ച് നടക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ പോലീസ് അത് ചെയ്യില്ല. ഞങ്ങൾക്ക് അപ്പോഴും ഒരു സഹിഷ്ണുത ഞങ്ങളുടെ ഉള്ളിലുണ്ട്, ഞങ്ങളുടെ ഭരണത്തിലുണ്ട്, ഞങ്ങളുടെ ആളുകളിലുണ്ട്. ഇതാണ് ഏറ്റവും വലിയ തെറ്റ്. ആ ഈ തെറ്റിന് കൊട പിടിച്ചുകൊണ്ടാണ് ഭരണാധികാരികൾ നിൽക്കുന്നത്. ഭരണ ഭരണക്കാർക്ക് പറയാം, ഇപ്പം സ്റ്റാർമറാണ് ഇപ്പോൾ ഭരിച്ചുകൊണ്ട്, keirstarmer പ്രധാനമന്ത്രിയായിട്ട് നിൽക്കുന്നത്. അദ്ദേഹത്തിന് ഏറ്റവും ഏറ്റവും വലിയൊരു അടിയാണ് ഈ ലോർഡ് പിയേഴ്സൺ നടത്തിയ പ്രസംഗം. ഇതുവരെയായിട്ട് ഒരു മനുഷ്യനും ഒരു കണക്കിലൂടെയും ഒരു വിസ്താരത്തിലൂടെയും കൊണ്ടുവരാത്ത ഒരു കാര്യം അദ്ദേഹം കണ്ടുപിടിച്ച് കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ അത് യു കെയുടെ ഏറ്റവും വലിയ ഒരു ഒരു വീഴ്ചയായിട്ടാണ് ലോകം കണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അതിനോട് കൂട്ടിച്ചേർത്ത് പറയാൻ പറ്റുന്ന ഒരു കാര്യം, അടുത്ത രണ്ടായിരത്തി മുപ്പത്തി ഒന്നിനുള്ളിൽ ഈ ലോർഡ് പിയേഴ്സൺ പറഞ്ഞ ഒരു കാര്യമാണ്, മുപ്പത്തി ഒന്നിനുള്ളിൽ ഇവിടെ നമ്മൾക്ക് ജീവിക്കാൻ മേലാത്ത ഒരു അവസ്ഥയിലേക്ക് നമ്മളും പോകും, നമ്മൾ ചിലപ്പോൾ മുസ്ലിമായിട്ട് മാറേണ്ടി വരുമെന്ന് പറഞ്ഞ് പറഞ്ഞ ഒരു സംഭവം ഉണ്ട്. അതായത് Sharia allows Muslim men to have four wives at a time, most of whom are having at least two children. അപ്പൊ ഈ ഒരു തരത്തിൽ അദ്ദേഹം മുസ്ലിം പോപ്പുലേഷന്റെ ആ ഒരു ഒരു വളർച്ച പറയുമ്പോൾ നാഷണൽ ആവറേജ് പത്ത് മടങ്ങ് വലുതായിട്ടുണ്ടെന്നുള്ള ഒരു കണക്കാണ് അദ്ദേഹം ബോധിപ്പിച്ചത്.